ഇത്തിരി പുരോഗമനം വേണമെങ്കിൽ കേരളത്തിൽ ഒരു പൊടിക്ക് sfi പറയണം. പഠിച്ച കാലം റഫർ ചെയ്താലും മതിയാവും. ആരും ജാതകം നോക്കി പോവില്ല. ബുദ്ധി ഉറച്ചാൽ പിന്നെ എന്തുമാവാം. മന്ത്രി veena george പഠിക്കണ കാലം sfi ആയിരുന്നത്രേ. പിന്നെ രാഷ്ട്രീയത്തിൽ പൊങ്ങിയത് ആറന്മുളയിലാണ്. 2016-ൽ UDF കോട്ട പൊളിക്കാൻ ഒരു സുറിയാനി ക്രിസ്ത്യാനിയെ അന്വേഷിച്ച് നടന്നപ്പോൾ ഇടതുമുന്നണിയുടെ കാലിൽ തടഞ്ഞതാണ്. ഇടത് പ്രൊഫൈൽ സെറ്റാക്കാൻ നോക്കിയപ്പോൾ പഴയൊരു കൈരളി TV കാലവും കിട്ടി. വലതുപക്ഷ മനോരമ ചാനൽ വർഷങ്ങൾ ഇതിനിടെ ആവിയായിപ്പോയി. സംഗതി ക്ലിക്കായി. ആറന്മുളയിൽ നായർ തോറ്റു, നസ്രാണി ജയിച്ചു. 2021-ലും ആവർത്തിച്ചു. ഭൂരിപക്ഷം 7846-ൽ നിന്ന് 19,000-ത്തിലേക്ക് കുതിച്ചു. പത്തനംതിട്ട ലോക്സഭ പിടിക്കാനും ഇടത് ക്യാമ്പ് ഇറക്കി നോക്കി. പക്ഷേ ഒരു പടി മുന്തിയ ക്രിസ്ത്യാനി അപ്പുറം വന്നപ്പോൾ തോറ്റുപോയി. അങ്ങനെ രാഷ്ട്രീയ ശിശു പാർട്ടിക്കൊടി പിടിക്കാതെയും cpim area കമ്മിറ്റിയിലെത്തി, സംസ്ഥാന കമ്മിറ്റിയിലും. നന്നായി പഠിക്കും. BEd-ന് റാങ്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരുവിധം ചാനലുകളിലൊക്കെ പല മട്ടിൽ വേഷമിട്ടിട്ടുണ്ട്. അങ്ങനെയാണ് മുഖത്ത് ഒരു പുച്ഛരസം ഓളം വെട്ടി തുടങ്ങിയത്. മന്ത്രിപ്പണി പാളുമ്പോൾ ചില ഇംഗ്ലീഷ് വാക്കുകളൊക്കെ വെച്ച് കാച്ചും, സിസ്റ്റം എറർ എന്നൊക്കെ. അരി എത്രയെന്ന് ചോദിച്ചാൽ പയറ് ഇത്രയെന്ന് പറയുന്ന ശീലം പത്രപ്രവർത്തനത്തിൽ നിന്ന് കിട്ടിയതാവാനേ വഴിയുള്ളൂ. കമ്മ്യൂണിസ്റ്റ് ഡിക്ഷൻ അത്രയങ്ങ് വശമില്ലാത്തതിനാൽ നേതാവിനെ ക്യാപ്റ്റൻ എന്നൊക്കെ വിളിച്ചു കളയും. ആരോഗ്യം കാക്കുന്ന മൂന്നാം കമ്മ്യൂണിസ്റ്റ് വനിതാ മന്ത്രിയാണ്. അതാണിപ്പം വിനയായത്. മുന്നേ പോയവരുടെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോരാ എന്നുള്ളത് ബൈബിൾ വചനം. ശേഷം എല്ലാം ക്യാപ്റ്റന്റെ കൈകളിൽ സുരക്ഷിതം.